നമ്മൾ സ്ത്രീകൾക്കേ എത്ര അയൺ ചെയ്ത് വെച്ചാലും ഈ ചുളിവ് പിടിച്ച സാരികൾ വെച്ച് ഞൊറിയെടുക്കാൻ നല്ല പാടാ കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ സാരിയിൽ ചുളിവില്ലാത്ത ഒരു ഭാഗം പോലും ഇല്ല. അപ്പം ഇതൊക്കെ ശരിക്കും പ്രോപ്പറായിട്ട് റോള് ചെയ്ത് ക്ലീൻ ചെയ്ത് കിട്ടുന്ന എവിടെയെങ്കിലും ഉണ്ടോയെന്ന് ഞാൻ കുറേ നാളായിട്ട് തപ്പി നടക്കുമായിരുന്നു. ഇത് മാത്രമല്ല കേട്ടോ, വെഡ്ഡിങ് ഗൗണുകൾ, കോട്ടുകൾ, സ്യൂട്ടുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ വെഡ്ഡിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് വിശ്വാസിക്കാവുന്ന അല്ലെ വിശ്വാസമുള്ള സ്ഥലത്ത് മാത്രമേ നമുക്ക് കൊടുക്കാൻ സാധിക്കുള്ളൂ. കാരണം നമുക്ക് ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടും കൂടിയാണ്. അതുപോലെ തന്നെ ഈ കാർപ്പറ്റുകൾ ഞാൻ ശരിക്കും കൊണ്ടേ കളഞ്ഞാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത്രയും പൊടിയാണ്. ഇതെങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്നു ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. റയാൻ്റെ ഈ വെള്ള ഷൂകൾ ഇതെങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലെ കർട്ടനുകൾ വീട്ടിൽ വന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തിരിച്ച് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാകും? 3000-ഓളം ഡ്രസ്സുകൾ ഒരേ ദിവസം വാഷ് ചെയ്ത് അയൺ ചെയ്ത് ഡ്രൈ ക്ലീൻ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള സ്ഥാപനം, ആദ്യത്തെ ISO മുദ്രയുള്ള തൊടുപുഴയിലെയും പാലയിലെയും സ്ഥാപനം. അതിന്റെ മുമ്പിലാട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്, നമ്മുടെ തൊടുപുഴയിലെ സ്വന്തം Victory laundry and dry cleaning ഷോപ്പിന്റെ മുമ്പിൽ. ശരിക്കും പറഞ്ഞാൽ ഈ ഷോപ്പിൽ ഞാനിപ്പോൾ ഇതൊക്കെ പറയുമ്പോഴും നിങ്ങൾ വിചാരിക്കുന്നത് എന്താ, എല്ലാ ഡ്രസ്സുകളും കൂടെ ഒന്നിച്ചിട്ടൊക്കെ ആയിരിക്കും വാഷ് ചെയ്യുന്നതെന്ന്. അങ്ങനെയല്ല കേട്ടോ, ഇവർക്ക് പ്രീമിയം ലോണ്ടറിയും പ്രീമിയം ഡെലിവറിയും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫാസ്റ്റ് ഡെലിവറിയും അവൈലബിൾ ആണ്. അതായത് നമ്മുടെ ഡ്രസ്സുകളെല്ലാം സെപ്പറേറ്റ് വാഷ് ചെയ്ത് സെപ്പറേറ്റ് പാക്ക് ചെയ്ത് 2 മണിക്കൂർ അല്ലെ 3 മണിക്കൂറിനുള്ളിൽ തന്നെ ഡെലിവറി ചെയ്യാനുള്ള സംവിധാനവും ഇവിടെ ലഭ്യമാണ്. ദേ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അവിടെ വിക്ടറിയിൽ കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. ഈ സാരികളൊക്കെ എനിക്കൊന്ന് റോളാക്കിയാണ് വേണ്ടത്. നമ്മുടെ ഡ്രസ്സും ഷൂവും എല്ലാം നമ്മൾ ഷോപ്പിൽ കൊടുത്തു. നമ്മളിപ്പം നിൽക്കുന്നത് ഇവരുടെ ഫാക്ടറിയിലാണ്. അപ്പൊ ഇവിടുത്തെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നോക്കിയാലോ? വാ. ഞാൻ ഇത്രയും പറയുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ വിചാരിക്കും ഒരു ഡ്രൈ ക്ലീനിങ് ഷോപ്പിന് ഇവളെന്തിനാ ഇത്ര ഹൈപ്പ് കൊടുക്കണമെന്ന്. ഇത് സാധാരണ ഒരു ഡ്രൈ ക്ലീനിങ് ഷോപ്പല്ല കേട്ടോ. ശരിക്കും ഇവർ ഉപയോഗിക്കുന്നത് അഡ്വാൻസ്ഡ് ടെക്നോളജിയിൽ ഉപയോഗിച്ചാണ് നമ്മുടെ ഡ്രസ്സുകൾ വാഷ് ചെയ്യുന്നതും ക്ലീൻ ചെയ്യുന്നതും. അത് മാത്രമല്ല 100% ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ക്ലീനിങ് കെമിക്കൽസ് ആണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇത് നന്നായിട്ട് ന്യൂട്രലൈസ്ഡ് ചെയ്താണ് നമ്മുടെ കൈകളിലോട്ട് എത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ അലർജിക് റിയാക്ഷനുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ഡ്രസ്സുകൾക്ക് ഒരു ലോങ് ലൈഫ് കിട്ടുകയും ചെയ്യും. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് റയാൻ്റെ ഷൂവിൻ്റെ അകം മുഴുവൻ കരിമ്പൻ അടിച്ചിരിക്കുവാണ്. ഇവൻ ഈ വെള്ളത്തിൽ മുക്കി വെക്കണ സ്വഭാവമുണ്ട്, അത് കാരണം ഫുള്ള് കരിമ്പനാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഇതെല്ലാം മാറ്റി തരാന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ഇതുപോലെയുള്ള വെഡ്ഡിങ് ഡ്രസ്സുകളും വെഡ്ഡിങ് ഗൗണുകളും ഒക്കെ എവിടെ ക്ലീൻ ചെയ്യണമെന്ന് ശരിക്കും ഒത്തിരി പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു നീളം തന്നെ നോക്ക്. ഇതൊക്കെ നമ്മുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ അത്ര റെസ്പോൺസിബിലിറ്റി ഉള്ള ആളുകളുടെ അടുത്ത് മാത്രമേ നമുക്ക് ഇതൊക്കെ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കാൻ പറ്റുള്ളൂ. ഗൗണുകൾ മാത്രമല്ല കേട്ടോ, വെഡ്ഡിങ് സ്യൂട്ടുകളും വെഡ്ഡിങ് ഡ്രസ്സുകളും നമ്മൾ ഏത് തരത്തിലുള്ള ഡ്രസ്സുകളാണെങ്കിലും അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ ഡ്രൈ ക്ലീൻ ചെയ്ത് ഭാവിയിലോട്ട് സൂക്ഷിച്ച് വെക്കാൻ പാകത്തിന് പാക്ക് ചെയ്ത് കൂടെ ഇവിടെ ഇവർ തരുന്നുണ്ട് കേട്ടോ. എന്നെക്കാളും വലിയ വാഷിംഗ് മെഷീൻ ആട്ടോ ഇവിടെ ഉള്ളത്. അവിടുന്ന് ക്ലീൻ ചെയ്ത് വരുന്ന ഫാബ്രിക്സ് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ഇവർ അയൺ ചെയ്യുന്നത്. സ്റ്റീം അയണിങ് കൂടാതെ തന്നെ മറ്റ് 4 തരം അയണിങ്ങുകളാണ് ഇവിടെ ഉള്ളത്. അതും നമ്മുടെ ഡ്രസ്സിൻ്റെ ക്വാളിറ്റിയും അല്ലെങ്കിൽ അത് ഏത് തരം തുണികൾക്ക് ഏത് തരം അയണിങ് ആണ് വേണ്ടതെന്നൊക്കെ മനസ്സിലാക്കി അത് പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലാണ് ഇവിടെ അയൺ ചെയ്ത് വരുന്നത്. ഡ്രൈ ക്ലീനിങ് കഴിഞ്ഞ് നമ്മുടെ സാരി അയണിങ്ങിന് വേണ്ടി പോകുന്ന ഭാഗമായിട്ടോ ഈ കാണുന്നത്. നമ്മൾ അവിടുന്ന് കയറ്റി വിട്ട ഡ്രൈ ക്ലീൻ ചെയ്ത സാരി ആട്ടോ വരുന്നത്. ഒരു ചുളുക്ക് പോലും ഇല്ലാതെ നല്ല കിടിലനായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് മോനെ ഞാൻ സ്വപ്നം കണ്ട കിനാശേരി. ഇതിൽ ഞൊറിവെടുക്കാനായിട്ട് ഭയങ്കര രസമായിരിക്കും. നമ്മൾ കൂടുതലും ഹാൻഡായിട്ട് അയണിങ് ചെയ്യുന്നതാണ് ഞാൻ കൂടുതൽ കണ്ടേക്കണം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് മിഷനിലാണ് വരുന്നത്. അവിടുന്ന് കയറ്റി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പളപള മിന്നുന്ന നമ്മുടെ സാരി യാതൊരു ചുളുക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇപ്പുറത്തെത്തും. നമ്മുടെ സാരി നമ്മൾ റോള് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ കൊടുക്കുന്നത്. ഈ മിഷനിലോട്ട് സാരി വെച്ച് കഴിയുമ്പം ഒരു പ്രത്യേക വാക്വം വഴി ആ സാരി ഇങ്ങനെ എന്താ പറയുക വലിച്ചു പിടിച്ചിട്ട് ആ റോളിൽ ചുറ്റി ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാരിയിൽ യാതൊരു ചുളുക്കോ കാര്യങ്ങളോ ഒന്നും വരികയില്ല. പെർഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും ഹൈ ലെവൽ പെർഫെക്ഷനിൽ തന്നെ നമ്മുടെ സാരി ഡ്രൈ ക്ലീൻ ചെയ്ത് അയൺ ചെയ്ത് കിട്ടുക കേട്ടോ. അയ്യോ, ഇതൊക്കെ ഉടുക്കാൻ തന്നെ എന്തൊരു സുഖമായിരിക്കും. ഇതൊന്നും നേരത്തെ അറിയേണ്ടതായിരുന്നു. ഞാൻ അധികം സാരി ഉടുക്കുന്ന ആളല്ല, പക്ഷെ എന്നാലും ഇതൊക്കെ നേരത്തെ അറിയുമായിരുന്നെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാമായിരുന്നു. ഈ ഡ്രസ്സുകൾ അയൺ ചെയ്യുന്നതിനായിട്ട് ഇവർ ഉപയോഗിക്കുന്നത് സ്റ്റീം അയണിങ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പൊ ഇവരോട് സംസാരിച്ചപ്പോഴാണ് ഇവർ പറഞ്ഞത് വിക്ടറിയിൽ ഇതൊക്കെ ഓൾറെഡി ഒരു 10 വർഷമായിട്ട് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മൾ രാവിലെ കൊടുത്ത നമ്മുടെ സാരിയും കാർപ്പറ്റും നമ്മുടെ ഷൂ എല്ലാം റെഡി ആയിട്ടുണ്ട് വിക്ടറിയിൽ. ഇതിൽ എന്നെ ഏറ്റവും ആകർഷിച്ചെന്ന് പറഞ്ഞത് നമ്മുടെ സാരിയാണ് കേട്ടോ. സാരി ശരിക്കും കംപ്ലീറ്റ് ആയിട്ട് റോൾ ചെയ്ത് നല്ല കിടിലൻ പാക്കിങ്ങിലാണ് വന്നേക്കുന്നത്. ശരിക്കും ഇതിന്റെ ഞൊറിയെടുത്ത് കൊടുക്കാൻ നല്ല സുഖമായിരിക്കും. കാരണം യാതൊരു ചുളുക്കും ഇല്ലാതെ അതിന്റെ ഏറ്റവും പെർഫെക്ഷനിലാണ് സാരി റോൾ ചെയ്ത് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കാർപ്പറ്റ് കേട്ടോ, കാർപ്പറ്റ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുത്തൻ കാർപ്പറ്റ് മേടിച്ചാൽ ഇതുപോലെ ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല. നല്ല വളരെ ക്ലീൻ ആയിട്ട് ഞാൻ ശരിക്കും ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് ഇവിടെ ക്ലീൻ ചെയ്യാൻ അല്ലെങ്കിൽ എന്താ പറയുക ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്തതിൽ. ഇതിലൊക്കെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ റയാൻ്റെ ഷൂ ആണ്. കറുത്തിരുന്ന ഷൂ തേൻ്റെ വെളുത്തതാക്കിയിട്ടുണ്ട്. ഫുള്ള് കരിമ്പനടിച്ച് നാശമായിട്ടിരുന്ന ഷൂ ആണ്. ഇത് എങ്ങനെയുണ്ടെന്ന് അറിയാന്നോർത്താട്ടോ സത്യം പറഞ്ഞാൽ ഞാൻ കൊടുത്തത്. പക്ഷെ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം ഫുള്ള് കരിമ്പനെല്ലാം പോയി നല്ല വെട്ടിത്തിളങ്ങുന്ന പളപള മിന്നുന്ന ഷൂ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, കംഫേർട്ടും അതുപോലെ നമ്മുടെ ബ്ലാങ്കറ്റ്സ്, ബാഗുകള്, അങ്ങനെ നമുക്ക് കർട്ടനുകൾ, നമുക്ക് വേണ്ട അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഡ്രൈ ക്ലീനിങ്ങിൽ അവൈലബിൾ ആട്ടോ. ഞാൻ രാവിലെ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്ത എൻ്റെ പ്രൊഡക്ട്സ് എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും നല്ല കിടിലൻ പാക്കിങ്ങില്. ഇതൊക്കെയാണെങ്കിലും ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നല്ലേ, നമ്മുടെ തൊടുപുഴയുടെ സ്വന്തം സ്ഥാപനമായ Victory Laundry and Dry ക്ലീനിങ്സിലാണ്. 3000-ഓളം ഡ്രസ്സുകൾ ഒരു ദിവസം തന്നെ വാഷ് ചെയ്ത് ഡ്രൈ ക്ലീൻ ചെയ്യാനുള്ള ഫെസിലിറ്റിയാണ് ഇവർക്കുള്ളത്. അതുമാത്രമല്ല 7000-ഓളം സ്ക്വയർ ഫീറ്റിലാണ് ഇവരുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തൊടുപുഴ കോതായിക്കുന്ന് ബൈപ്പാസിൽ KSEBയുടെ നേരെ ഓപ്പോസിറ്റ് ആണ്. തൊടുപുഴ മാത്രമല്ല പാലായിലും ഉണ്ട് ഇവരുടെ സ്ഥാപനം, ഓൾഡ് ലാളം ചർച്ചിന്റെ നേരെ ഓപ്പോസിറ്റ്.